നല്ലൊരു അടിപൊളി നാച്ചുറൽ വൈബിലിരുന്നു കൊണ്ട് പരമാവധി ഓർഗാനിക് വെജിറ്റബിളിൽ ഉണ്ടാക്കിയ ഒരു saddya, അതുമല്ലെങ്കിൽ ഒരു പ്യൂർ വെജിറ്റബിളിൽ ഉണ്ടാക്കിയ ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾ കഴിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതാ നേരെ വിട്ടോ. എവിടേക്കാണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ക്ലിയറായി പറയുന്നുണ്ട്. ഒന്നുമല്ലെങ്കിൽ നമ്മൾ നന്നായി ആസ്വദിച്ച ഒരു സ്ഥലമാണിത്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ യാത്രയിൽ ഇന്ന്?
നമ്മൾ പെട്ടെന്ന് വരാൻ തീരുമാനിച്ചൊരു യാത്രയായിരുന്നു.
നമ്മളെ ബാക്കിൽ കാണുന്നത് ഫൈസൽ.
അങ്ങോട്ട് പോണ.
ഇതാ നമ്മളെ കൂടെ റിയാസും ഉണ്ട്.
നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ എത്തി. ഒരു ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിൽ വന്നതാണ്. പക്ഷെ വന്ന് നോക്കുമ്പോൾ ഇത് വേറെ തന്നെ ഒരു ലോകമാണ്. മെയിൻലി കണ്ടത് കുറച്ചൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടൊരു രീതിയിൽ ഒരു കുറെ ഗ്രീനറി ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് ഇനീഷ്യൽ സ്റ്റേജ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 5 to 6 മന്തിൻ്റെ ഉള്ളിൽ ഇത് കവറപ്പ് ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളിപ്പോൾ തളിപ്പറമ്പിനടുത്തായുള്ള സർവ്വശാല എന്നറിയപ്പെടുന്ന ഭവാനി എന്ന പേരിലുള്ള ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിന്നെ പല ആക്ടിവിറ്റീസുള്ള ഒരു 20 ഏക്കർ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇവിടെ എന്തൊക്കെയാണ്, ഇവിടെ റെസ്റ്റോറൻറ്റ്, ഡൈനിങ്, ഈ കാണുന്നതെല്ലാം ഡൈനിങ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ഇദ്ദേഹം ഇവിടുത്തെ മാനേജറാണ്.
മാനേജറാണ്.
ഈ സർവ്വശാല എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് എന്താണ്? അത്
സർവ്വശാല എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒരു സപ്തശാലയാണ്.
സപ്തശാല.
7 ശാലകൾ ചേർന്നിട്ടുള്ളത്.
ആ ആ 7.
7 ശാലകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഭോജനശാല, ഗോശാല, ജൈവശാല, ഔഷധശാല, വൈദ്യശാല, ഗ്രന്ഥശാല,
ആ ആ ആ ആ ആ ആ അതിൽ ഈ ഗ്രന്ഥശാല എന്ന് പറയുന്നത് ഇവിടെ ബുക്സ് കാര്യങ്ങൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്.
ബുക്സും കാര്യങ്ങൾ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ജൈവശാല, ഓൾമോസ്റ്റ് നമുക്ക് ഇവിടത്തേക്ക് വേണ്ടുന്ന പച്ചക്കറി, പാലുൽപ്പന്നങ്ങളെല്ലാം ഇവിടെ
പിന്നെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്കുള്ള ഈ ഭോജനശാലയിൽ
ഭോജനശാലയ്ക്കുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നു.
ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടുന്ന് തന്നെ കൃഷി ചെയ്തുകൊണ്ട് ഇവിടുത്തെ സാധനങ്ങൾ, അതായത് ഓർഗാനിക്കായുള്ള.
കൃഷി ചെയ്തിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കും. അതുപോലെ ഇവിടെ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ പ്രത്യേകത.
അപ്പോൾ ആ ഒരു പ്രത്യേകതയുണ്ട്. ഓക്കെ. ആ ആ ആ
2024 ജൂൺ 21-ന് അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു യോഗശാല.
ആ ഓക്കെ. യോഗശാല എന്ന് പറയുന്നത്.
യോഗശാല.
ആ ആ
അപ്പോൾ യോഗ ദിനത്തിനായതുകൊണ്ട് അന്ന് യോഗ സ്റ്റാർട്ട് ചെയ്തു.
ആ
അതിനുശേഷം ജൂലൈയിൽ നമ്മൾ ഭക്ഷണശാല, ഭോജനശാല സ്റ്റാർട്ട് ചെയ്തു.
ഭോജനശാല, അതായത് റെസ്റ്റോറൻറ്റ് ഡൈനിങ്. ഈ കാണുന്ന ഈ ഹട്ടുകളായിട്ടുള്ളതാണ് ഈ ഡൈനിങ്.
ഡൈനിങ്, ഹട്ടുകളും പിന്നെ ഫ്രണ്ടിൽ ഫ്രണ്ട് വ്യൂ അവിടെ പുറത്തുനിന്ന് കഴിക്കാൻ വല്ല സൗകര്യമുണ്ട്.
ഫ്രണ്ടിൽ, അതായത് നമുക്ക് റോഡിലേ പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് നമ്മൾ കയറി കഴിക്കണമെങ്കിൽ നമ്മൾ എൻട്രി ഫീ ആയിട്ട് ഒരു 100 രൂപ അല്ലേ, എത്രയെങ്കിലും ഒരു പാർക്കിംഗ്, ഒരു വണ്ടിക്ക് 100 രൂപ.
അപ്പോൾ ഉള്ളിൽ ആ ആ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി.
അകത്ത് കയറാതെ റോഡിൽ വണ്ടി പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാൻ മാത്രം കയറുകയാണെങ്കിൽ എൻട്രി ഫീസ് ഇല്ലാതെ ആ മുമ്പിലെ ഭാഗം കണ്ടോ, അവിടെ നിന്ന് കയറാം. ഇനി അതല്ല, അകത്ത് കയറണമെങ്കിൽ ഒരു കാറിന് ഗേറ്റ് വഴി പാർക്കിംഗ് ഫീ, പ്രവേശന ഫീ ഉൾപ്പെടെ 100 രൂപ കൊടുത്താൽ മതി. അകത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇനി ഒരാൾക്ക് തനിയെ പ്രവേശിക്കണമെങ്കിൽ പെർ ഹെഡിന് 30 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കയറുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ ഒരു പ്രത്യേക വൈബാണെന്ന്. അകത്ത് കയറുന്നവർക്ക് ഈ ഹട്ടിലിരുന്ന് ഫുഡുകൾ ഓർഡർ ചെയ്യാം. ഫാമിലിയായും ഫ്രണ്ട്സായും ഇരിക്കാൻ പറ്റിയ നല്ല ക്യാബിനുകളാണിത്. പ്രകൃതിയുടെ കാറ്റേറ്റ് മരങ്ങൾക്കിടയിൽ ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാം. ഫുഡ് കഴിച്ച് അവിടെ തന്നെ ഇരുന്ന് കൊണ്ട് എൻജോയ് ചെയ്യുന്ന പല ആൾക്കാരെയും ഇവിടെ കാണാം. നമ്മൾ കുറച്ച് ലേറ്റാകും എന്ന് കണ്ടപ്പോൾ മുൻകൂട്ടി ഓർഡർ ചെയ്തുകൊണ്ട് saddya റെഡിയായിരുന്നു. സദ്യക്ക് പുറമെ നോർത്ത് ഇന്ത്യൻ, ചൈനീസ് വെജിറ്റബിൾ ഐറ്റംസും ഇവിടെ കിട്ടും.
ഈ 20 ഏക്കറിൽ ജൈവശാല എന്ന ഡിവിഷനിൽ ഇവർ സ്വന്തമായി കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡായതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കൂടാതെ ഈ റെസ്റ്റോറൻറ്റിലേക്കുള്ള പാലുൽപ്പന്നങ്ങളും മറ്റും ഇവരുടെ വേറൊരു ഡിവിഷനായ ഗോശാലയിൽ നിന്നുള്ളതാണ്.
അതുപോലെ പാല് ഇവിടത്തേക്ക് വേണ്ടുന്ന പാല്,
പാലുൽപ്പന്നങ്ങൾ, അതായത് ഗോശാല എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ പാല്, അതുപോലെ അതിൻ്റെ തൈര്, വെണ്ണ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്.
ഇവിടത്തേക്ക് വേണ്ടുന്ന പാലുൽപ്പന്നം, തൈര് എല്ലാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ഗോശാലയിൽ പാലിന് ആവശ്യമായ അത്യാവശ്യം പശുക്കളൊക്കെയുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ നടന്ന് വിശാലമായി ഒന്ന് കാണാം. പായസം ഉൾപ്പെടെ 9 ഐറ്റമാണ് ഈ ഉച്ചയൂണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. saddya കുറ്റം പറയാൻ പറ്റില്ല, നന്നായി തോന്നി. അപ്പോൾ ഭോജനശാലയുടെ ഏകദേശം ഒരു രൂപവും കിട്ടിയല്ലോ. പിന്നെ വേറെ ഇത് പ്രത്യേകിച്ച് കാണാനും കാര്യങ്ങളൊന്നും ഇല്ല.
കാണാൻ നമുക്ക് ഒരു 35 റൂംസ് ഉണ്ട്.
ആ റൂംസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തു? റൂംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു.
റൂംസ് കുറേയൊക്കെ റൂം ഓപ്പൺ ആയിട്ടുണ്ട്.
ആ ഓക്കെ, റൂമൊന്ന് കാണാൻ പറ്റുമല്ലോ അല്ലേ? ആ ഓക്കെ.
തീർച്ചയായിട്ടും കാണാൻ പറ്റും.
അപ്പോൾ അത് എങ്ങനെയാണ് സാധാരണ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വരണോ അല്ല?
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. ഇവിടെ വന്നാലും അത് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും.
ബുക്കിംഗ് ഉണ്ടല്ലേ? ആ ഓക്കെ. ആ ഈ പൂള് കാര്യങ്ങളെല്ലാം എല്ലാം സെറ്റ് ചെയ്തോ?
അതെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നു.
പണി നടന്നുകൊണ്ട് ഇനിയുള്ള ഫ്യൂച്ചർ എന്തെല്ലാം പരിപാടി?
അപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഇതിൽ
ഇനിയിപ്പോൾ ഈ 20 ഏക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ ഒരു ഏക്കർ പോലും കണ്ടില്ല.
1 ഏക്കറ 1.5 ഏക്കറ ഇതുണ്ടാവും തോന്നുന്നു.
അപ്പം ആ
പിന്നെ ഇനി വരാനുള്ളത് പൂള് വരാനുണ്ട്, ടർഫ് വരാനുണ്ട്, അതുപോലെ കുട്ടികൾക്കായുള്ള പ്ലേ ഗ്രൗണ്ട്, ജിമ്മ്, ടർഫ് വരാനുണ്ട്.
ആ ആ ആ ആ ഓക്കെ, ടർഫൊക്കെ വരാറുണ്ടല്ലേ? ആ ആ ഓക്കെ, ആ നടന്നുകൊണ്ടിരിക്കുന്നു.
അതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് അവിടെ അതിൽ അങ്ങോട്ട് പോയാൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും. ആ നോക്കാം നോക്കാം.
അതുപോലെ നമുക്ക് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതെങ്ങനെയാന്ന് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഡോക്ടർ ആ പാക്കേജാണ്.
പാക്കേജാണ്.
ആ പാക്കേജ്.
ഒരു അഞ്ച് ഡോക്ടർ, പിന്നെ തെറാപ്പിസ്റ്റ് അവരൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അതും അഡ്വാൻസ്ഡ് ബുക്കിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ബുക്കിംഗ് ഓക്കെ
അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അല്ല ഇവിടെ വന്നിട്ടും നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് ഇതാക്കാൻ പറ്റും, വരാൻ പറ്റും.
വരാൻ പറ്റും. അതേസമയം നമ്മൾ ഈ ഫുഡും അതേപോലെ റിസർവേഷൻ നമ്മൾ നേരത്തെ ഒരു വീഡിയോ എല്ലാം കണ്ടു, റിസർവ് ചെയ്ത് റിസർവേഷൻ ഉണ്ട്.
റിസർവേഷനുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ അലോഡാണല്ലോ. നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഫോൺ നമ്പറിൽ അവർ വിളിച്ചാൽ ഓക്കെ.
വിളിച്ച് പറഞ്ഞാൽ വിളിച്ചാൽ നിങ്ങൾക്ക് റിസർവ് ചെയ്യാം.
ഫുഡൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നേരെ നമുക്ക് സപ്തശാലകളിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടാം. പോകുന്ന വഴിയിലെല്ലാം വിശാലമായ പച്ചക്കറി കൃഷിയിൽ ജൈവശാല കാണാം. ഈ 20 ഏക്കറിൽ ഇപ്പോഴും കുറേ സ്ഥലങ്ങൾ കാലിയായി കിടക്കുന്നുണ്ട്. പലയിടത്തും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽപ്പെട്ടതാണ് ഈ ഒരു സ്റ്റാച്യു നിർമ്മാണം. സതീഷ് എന്ന ഒരു കലാകാരൻ്റെ നിർമ്മാണമാണിത്. ഈ കാണുന്നത് അകത്തുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇത് ഇന്നിവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം ഫുഡൊക്കെ ഇവിടെയും കിട്ടും. മൊത്തത്തിൽ കേരളത്തിൻ്റെ തനതായ ട്രഡീഷണൽ ഡിസൈനിലാണ് ഇവിടെ എല്ലാ കെട്ടിടങ്ങളും കാണാൻ കഴിയുന്നത്. ഇവിടെ തന്നെയാണ് ഗോശാലയും.
മുനീറെ, ഈ ബ്രീഡ് കാണുന്നത് രാജസ്ഥാനിലെ ബ്രീഡാണ്.
ആ ആ
ഇത് രാജസ്ഥാനിലെ ഫേമസ് ഒരു പശുവാണ് ഇത്, ഈ സാധനം. ഈ
നമ്മൾ സ്റ്റാഫ് ഒരു സംശയം പറഞ്ഞില്ല ചെന്നൈ ആണെന്ന്.
അല്ല, ചെന്നൈയിൽ നിന്ന് അവർ ഡെലിവറി ചെയ്തായിരിക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഗൂഗിൾ ചെയ്താലെല്ലാം കാണാതെ രാജസ്ഥാനിലുള്ള സംഭവം ഇത്.
അപ്പോൾ നമ്മൾ ഭോജനശാല, ജൈവശാല, ഗോശാല കണ്ടു കഴിഞ്ഞു. ഇനിയുള്ളതിൽ യോഗശാലയാണിത്.
ഭോജന.
ഈ ഹാളിലാണ് യോഗ നടക്കാറുള്ളത്.
ബാക്കിയുള്ള വൈദ്യശാല ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും OPയിൽ ലഭ്യമാണ്. കൂടാതെ നേരത്തെ മാനേജർ ശ്രീജിത്ത് പറഞ്ഞതുപോലെ 5 ഡോക്ടർമാരും തെറാപ്പിസ്റ്റും കൂടിയുള്ള ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇവരുടെ പാക്കേജ് ബുക്ക് ചെയ്തുകൊണ്ട് ഇവിടെ താമസിച്ചു ചികിത്സ നേടാം. ഇതിൽ തന്നെയാണ് ഔഷധശാല, ആയുർവേദ മരുന്നുകളും മറ്റും കിട്ടുന്ന സ്ഥലം. അവസാനമായി പറഞ്ഞ ഗ്രന്ഥശാല നമുക്ക് കാണാൻ വിട്ടുപോയി. ഇനി ബാക്കിയുള്ളത് റൂംസുകളാണ്. മൊത്തം 12 റൂമുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് അങ്ങനെ ആവാം, ഇനി ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് അഡ്മിറ്റ് ആവുന്നവർക്കും അങ്ങനെയും ആവാം. എന്തായാലും റൂമുകളൊക്കെ ഒന്ന് കാണാൻ പോകാം.
സ്റ്റൈലല്ലേ?
റൂമുകളെല്ലാം ഈ കെട്ടിടത്തിലാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? ഫൈസൽ, റൂം ഇപ്പോൾ കാണാൻ പോകണോ?
റൂമിപ്പോൾ ഞാൻ കാണാൻ പോകുന്നത് ഇതാണ് അവരുടെ റൂംസ്.
ഇതെങ്ങനെ എത്ര റൂം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ?
ഇത് ടോട്ടൽ 12 റൂംസാണ് ഉള്ളത്. ഇവിടെ താഴെ 6, മുകളിൽ 6 റൂംസ് ഉണ്ട്.
ആ, ഓക്കെ.
ഓക്കെ, റൂംസ് ഇപ്പോൾ അവൈലബിൾ അല്ല.
ഫൈസൽ, എങ്ങനെ റൂമൊക്കെ എങ്ങനെ പൊതുവേ?
റൂം വളരെ നല്ല റൂം, 145, ഇക്കോ ഫ്രണ്ട്ലി ആണ്.
ഒരു ഇക്കോ ഫ്രണ്ട്ലി അല്ലേ? നമ്മുടെ ഫ്ലോറെല്ലാം നോക്കിയട്ടെ, ഫ്ലോറെല്ലാം ഒരു എന്താ പറയണ്ടേ, നാച്ചുറൽ സംഭവം.
ഫ്ലോറിലും നല്ല
അതേപോലെ വുഡിലാണ് സീലിങ് അല്ലേ?
വുഡിൽ സീലിംഗ് എല്ലാം നല്ല നാച്ചുറൽ ആയിട്ട്. ബാത്റൂംസ് ഒക്കെ ഒരു മോശമില്ലാത്ത നല്ല വൃത്തിയുണ്ട്.
ബാത്റൂമെല്ലാം എങ്ങനെ?
ബാത്റൂംസ് ഒക്കെ കണ്ടോ, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തോ? എന്താണ് സംഭവം?
സ്റ്റാർട്ട് ചെയ്ത് 1450 ആണ് പിന്നെ ചാർജ്.
എത്ര?
1450.
എങ്ങനെ നമുക്ക് വെക്കേഷനല്ലോ ഇവിടെ?
ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല സ്ഥലം. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വെജിറ്റേറിയൻ മീൽസ് കിട്ടും. എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള മീൽസ് അവൈലബിൾ ആണ്.
അതെ അതെ.
ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി വളരെ നല്ല ഒരു സ്ഥലം, സേഫായുള്ള സ്ഥലം.
ഫൈസൽ ഇവിടെ നേരത്തെ വന്നിരുന്നല്ല, ഇവിടെ ആദ്യമായിട്ടാ?
ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ അറിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്.
ആ, ഓക്കെ.
അപ്പോൾ ഇത് കാണാൻ വേണ്ടി വന്നു.
ആ
അപ്പോൾ എനിവേ നമ്മൾ ഡിസൈഡ് ചെയ്തു ഫാമിലിയായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ.
ഇപ്പോൾ AC rooms available അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് AC ആവശ്യമില്ല.
ആ
ഇവിടുത്തെ എല്ലാം കൂളാണല്ലേ, ബിൽഡിങ്ങിനുള്ളിൽ വളരെ
അല്ല, ഇനിയിപ്പോൾ ഒരു 2 months കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വേണ്ടി വരില്ലേ? അന്നേരം എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഉള്ളിൽ നല്ല തണുപ്പുണ്ട്, AC-യുടെ ആവശ്യം തോന്നുന്നില്ല ഇവിടെ അല്ലേ.
ആ, ഓക്കെ.
റൂഫ് എല്ലാം ഓടല്ല, എല്ലാം ഓടിൻ്റെ ഇടയിലാണ്, പിന്നെ മരമാണ്, അതുകൊണ്ട് ചൂടില്ല, ചൂടില്ല.
ഓടല്ലേ?
അത് വളരെ നല്ലതായിരിക്കും. റെയിൻ വാട്ടർ മുകളിലും താഴോട്ടേക്ക് പോകും. മുകളിൽ വളരെ നല്ല ആംബിയൻസ്.
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളതല്ലേ ഇപ്പോൾ?
ഒരു ഫസ്റ്റ് ഫ്ലോറിൽ റെയിനി സീസൺ ആണെങ്കിൽ it's too much, നല്ല വൈബ്.
നല്ല വൈബാണ് അല്ലേ?
റെയിനി സീസൺ ആണെങ്കിൽ ഇവിടെ അടിപൊളിയായിരിക്കും മഴയത്ത് ഇവിടെ നിൽക്കാൻ.
അപ്പോൾ റെയിൻ സീസണിലാണ് വരേണ്ടത് അല്ലേ ശരിക്കും?
റെയിനി സീസൺസിൽ കിഡ്സിനും കൂടി വരാണെങ്കിൽ വളരെ നല്ല ഫാമിലിക്ക് നിൽക്കാൻ പറ്റും ബെസ്റ്റ് പ്ലേസ്.
ഈ നാലുകെട്ടിൻ്റെ ഇടയിൽ റെയിനി സീസണിൽ kids vacations, it is amazing. വളരെ നന്നായിരിക്കും.
അപ്പുറത്ത് കാണുന്നതാണ് വില്ലകൾ. ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ അത് 1-2 മാസം കഴിഞ്ഞിട്ട് മാത്രമേ അത് ഓപ്പൺ ആവൂ. അദ്ദേഹം പറഞ്ഞ 35 റൂമുകൾ അതാണ് ഉദ്ദേശിച്ചത്. ഈ സ്പോട്ട് വരുന്നത് നമ്മൾ തളിപ്പറമ്പെന്ന് പയ്യന്നൂരിലേക്ക് പോകുന്ന വഴി ഹൈവേയിൽ നിന്നും ചുടല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് മാതമംഗലം റൂട്ടിൽ 5 കിലോമീറ്റർ ഓടിയാൽ ഈ സ്പോട്ട് എത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ, thank you.